പാടൂർ തഅലീമുൽ ഇസ്‌ലാം നോർത്ത് മദ്രസ പൂർവ വിദ്യാർത്ഥികളുടെയും രക്ഷിതാക്കളുടെയും നേതൃത്വത്തിൽ നബിദിനത്തോടനുബന്ധിച്ച് ജശ്നെ മീലാദ് സംഘടിപ്പിച്ചു. മദ്രസ അങ്കണത്തിൽ പ്രത്യേകം സജ്ജമാക്കിയ മർഹൂം മുഹമ്മദ് റാഷിദ് നഗറിലാണ് പരിപാടി സംഘടിപ്പിച്ചത്. പാടൂർ മഹല്ല് പ്രസിഡന്റ് NP Alimon ഉദ്ഘാടനം ചെയ്തു. ASM Asghar Ali Thangal അധ്യക്ഷത വഹിച്ചു. പ്രോഗ്രാം കമ്മിറ്റി കൺവീനർ ബഷീർ അൻവരി മണ്ണാർക്കാട് മുഖ്യപ്രഭാഷണം നടത്തി. സദർ ഉസ്താദുമാരായ അബ്ദുൾ റഷീദ് അൻവരി, ഉബൈദുല്ല ഫൈസി, മഹല്ല് ട്രഷറർ ഫിറോസ് കാലടിയിൽ, ജാബിർ യമാനി പാടൂർ, ജമാൽ പാടൂർ, NA Ashiq, RM Sirajuddin എന്നിവർ സംസാരിച്ചു. മൗലീദ് പാരായണം, ഘോഷയാത്ര, വിദ്യാർത്ഥികളുടെ കലാപരിപാടികൾ, ഫ്ലവർ ഷോ, ദഫ് ഷോ, ഉന്നത വിജയം കരസ്ഥമാക്കിയ വിദ്യാർത്ഥികൾക്കുള്ള അവാർഡ് വിതരണം, പൂർവ വിദ്യാർത്ഥികളുടെ അറബനമുട്ട്, പരിചമുട്ട് എന്നിവ അരങ്ങേറി.
ുണ്ടേ അബുയത് വർണ്ണമതാപ്പിൻ രണ്ടും അസ്വദുമാമേ. മനസ്സെന്ന പൂവാടിക്കുള്ളിൽ മുഹബത്ത് പുതൊരു.